അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വീഡിയോ എടുക്കുന്ന വീട്ടിൽ നിന്നാണ്. ഞാൻ പറഞ്ഞിരുന്നു ഷോപ്പിന്റെ പണി നടക്കുക. അപ്പോഴും ചിലർ വീണ്ടും വീണ്ടും നമ്മോട് ചോദിക്കും, എന്താ ഷോപ്പിന്റെ എന്താണ് പിന്നെ ഞങ്ങൾ വീഡിയോ ഇടാത്തത്? ഞാൻ ഒരുപാട് വീഡിയോയിൽ ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അതാണ് വീഡിയോ ലാഗാവണ മെസ്സേജ് നോക്കാൻ വൈകണത്. അപ്പോൾ അവിടെ ടൈൽ വർക്കൊക്കെ നടന്നുകൊണ്ട് ഷോപ്പ് അടച്ചിട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇന്ന് മസ്ലിനാണ് കേട്ടോ കാണിക്കുന്നത്. മസ്ലിന് പിന്നെ നല്ല റേറ്റുള്ള ഒരു മെറ്റീരിയലും കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയാ, അപ്പൊ നിങ്ങൾ മെസ്സേജ് ആക്കുക. കുറച്ച് വൈകിയാണെങ്കിൽ റീപ്ലൈ കിട്ടും. ചിലപ്പോൾ പെട്ടെന്ന് റീപ്ലൈ കിട്ടും. നിങ്ങൾക്ക് പെട്ടെന്ന് മക്കളൊക്കെ വീട്ടിലുണ്ടായതുകൊണ്ട്. അപ്പൊ നമ്മൾ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പുതിയ മോഡൽ വന്നപ്പോൾ നമ്മൾ ചെയ്തെന്ന് മാത്രം, ലാഗിപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. ഇപ്പൊ മോഡലും പുതിയ പുതിയ ട്രെൻഡ് ഇറങ്ങലേ നമുക്ക് ഉള്ളത്. പിന്നെ റീൽസ് നമ്മൾ വലിയ ഗിവവേന്റെ കാര്യം പറഞ്ഞു. ചിലരൊക്കെ എനിക്ക് ഈ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ മെസ്സേജ് അയച്ചു തന്നിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ വീഡിയോ എടുത്തിട്ട് ആദ്യം ഞാൻ ഈ വീഡിയോ വിജയിനെ തെരഞ്ഞെടുത്താവും ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരിക. പക്ഷെ അപ്പൊ ആ ഒരു സമയത്ത് ആ വിജയ് ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടൂല കേട്ടോ. കാരണം ഞാൻ ഇതിപ്പോ കണ്ടിടത്തോളം ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പൊ ചെയ്യും. എന്നിട്ട് ഇപ്പൊ 2 ദിവസം കഴിഞ്ഞപ്പോ പിന്നെ 2 ദിവസം കഴിഞ്ഞ് അൺഫോളോ ചെയ്യണ പരിപാടി ഞാൻ കാണുന്നുണ്ട്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാലും ഒരാഴ്ചയും കൂടി ഒരു ലാഗിപ്പിക്കലൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം നമ്മളെ ഷോപ്പിന്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ട് വന്ന് എങ്ങനെയാലും ഒരാഴ്ച ഉണ്ടാവാണ്ടിരിക്കൂല. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കൂട്ടാ. ഇപ്പൊ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കുന്നത് മസ്ലിൻ മെറ്റീരിയൽ ആട്ടോ. മറ്റേ മസ്ലിൻ മെറ്റീരിയലിന് ഹാൻഡ് വർക്കും പിന്നെ കയ്യിന് വേറെയൊക്കെ വരും. ഇത് അങ്ങനെയൊന്നുമില്ല. ഇത് നമുക്ക് ഓപ്പൺ ഇല്ലാത്ത ചുരിദാർ അടിക്കാൻ പറ്റും. അതായത് പാനൽ കട്ടോ എ ലൈൻ കട്ടോ അടിക്കാൻ പറ്റും. പിന്നെ ഇതൊരു 3XL 4XL വരെ അടിക്കാം. അങ്ങനെയാണ് ഇത് കണ്ടിട്ട് തോന്നുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു കാറ്റലോഗ്. ഇനി ഞാൻ ഇതിന്റെ മെറ്റീരിയൽ കാണിക്കാട്ടോ. പിന്നെ മസ്ലിനുള്ളൊരു പ്രത്യേകത നല്ല സോഫ്റ്റ് ആണ്, നല്ല അടിപൊളി. ഇത് മസ്ലിൻ സിൽക്കാട്ടോ വരുന്നത്, വിസ്കോസ് മസ്ലിൻ അല്ല. ഇതിൽ ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. ഈ എംബ്രോയിഡറി മാത്രമേ ഫ്രണ്ടിൽ വരുന്നുള്ളൂ, വേറെ വർക്കൊന്നും വരുന്നില്ല. പിന്നെ എന്താ വെച്ചാൽ ഇതിമേൽ കല്ലോ ഒന്നും വരുന്നില്ല, ഈ ഒരു എംബ്രോയിഡറി മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ചിലര് കയ്യിൽ കിട്ടുന്ന സമയത്ത് ഇതെന്താ വീഡിയോ കാണാത്ത ക്ലാരിറ്റി? ഇത് വീഡിയോ കാണാൻ സെയിം കളർ തന്നെയാണ് കിട്ടുക. പക്ഷെ മസ്ലിൻ നമ്മൾ ജോർജറ്റും ഷിഫോണിന്റെ മാതിരിക്ക് തിളക്കം ഉണ്ടാവില്ല. ഒരുപാട് വീഡിയോയിൽ പറഞ്ഞാണ് സെയിം പോലെ തന്നെ വലിയ ലുക്ക്. പക്ഷെ യൂസ് ചെയ്യാൻ അടിപൊളി. മസ്ലിനിലെ കഴിച്ചിട്ടുള്ള വേറൊരു മെറ്റീരിയൽ. കാരണം നമ്മൾ കോട്ടണൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇതിന് ലൈനിങ് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമില്ലാത്തൊരു മെറ്റീരിയൽ കേട്ടോ എനിക്കിത് കണ്ടിട്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ല, പാനൽ കട്ട് ലൈൻ കട്ടൊക്കെ അടിക്കാൻ പറ്റും. അപ്പൊ ഞാൻ നേരത്തെ കാണിക്കാം കേട്ടോ. ഇതാണ് ലുക്ക്. ഈ ഒരു ലുക്കിലാണ് വരുന്നത്. 47 48-ന്റെ 47 അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ 46, 47-ന്റെ അടുത്ത് കിട്ടും. 46 എങ്ങനെയായാലും കിട്ടും, സംശയമില്ല. പിന്നെ അതേപോലെ വിടുത്ത് 43, 44-ന്റെ അടുത്ത് വിടുത്തുണ്ട് കേട്ടോ. ഇതാണ് ഷോള്. ഷോളും മസ്ലിൻ, അടിപൊളി മസ്ലിൻ സിൽക്ക്, ടോപ്പും മസ്ലിൻ സിൽക്ക്, പാന്റും മസ്ലിൻ സിൽക്ക്. അപ്പൊ ഇതാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിന്റെ ഷോള് കാണാൻ. ഇതാ അടിയിൽ ഇതുപോലത്തെ ഒരു ലേസ് വർക്ക് മാത്രമേ വരുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ല, ഓപ്പൺ ഇല്ലാണ്ട് നിങ്ങൾക്ക് അടിക്കാം. പാനൽ കട്ടായിട്ടോ ഐലൈൻ കട്ടായിട്ടോ നിങ്ങൾക്ക് അടിക്കാം. അതൊക്കെ നിങ്ങളത്. പിന്നെ 3 XXL-ഉം ഇതൊക്കെ അടിക്കണവർക്ക് കുറെ നല്ലപോലെ പാനലായിട്ട് അടിക്കണം. കുഴപ്പമില്ലാത്ത നല്ല മെറ്റീരിയലാണ്. നമ്മൾ ഫുൾ മസ്ലിൻ സിൽക്കാണ്, നല്ല സോഫ്റ്റ് മസ്ലിൻ സിൽക്ക്. അപ്പൊ ഇതൊക്കെ എന്തിന്റെ കളർ, ഇതൊക്കെ നല്ലോണം ഇഷ്ടമായിട്ട് നമ്മൾ കുറേ ഈ പൂവും കല്ലൊന്നും ആഗ്രഹിക്കാത്തവർക്ക് ഈ ഒരു മസ്ലിൻ ബെസ്റ്റ് ആട്ടോ. അത്യാവശ്യം മസ്ലിൻ എപ്പോഴും റേറ്റ് ഉണ്ട് കേട്ടോ. അത് നമ്മളെ കുറ്റമല്ല, മസ്ലിൻ റേറ്റ് ആണ്. 1490 പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. കാരണം ഇത് അത്യാവശ്യം റേറ്റുള്ള മെറ്റീരിയൽ. കാണുമ്പോ ഇതൊരു നിങ്ങൾക്ക് ലുക്ക് തോന്നൂല എന്നുണ്ടെങ്കിലും സംഭവം അടിപൊളി മെറ്റീരിയലാണ്. ഒരു കണ്ണ് തിളക്കല്ലാതെ നമ്മൾ കാണുമ്പോ എന്താ പറയുക, ഇത്രയും ഇതുള്ളൂ ഇതിനൊക്കെ റേറ്റ് എന്ന് തോന്നും. പക്ഷെ അടിപൊളിയാണ് ഈ മെറ്റീരിയൽ. ഓപ്പൺ ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യും. പിന്നെ എല്ലാതും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കാൻ പറ്റിയൊരവസരത്തിൽ കുറച്ച് തിരക്കിലാണ്. ഇപ്പൊ നമ്മൾ ഷോപ്പ് പണിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാനും തിരക്കിലാണ്. നമ്മൾ വീട്ടിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. നമ്മൾ ഒരു പണിയെടുക്കുമ്പോ അപ്പൊ അതിന്റെതായ റിസ്ക്കും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ ഇതിൽ കാണുന്ന സെയിം കളറാട്ടോ. വലിയ തിളക്കം പ്രതീക്ഷിക്കരുത്. കാരണം മസ്ലിൻ ഫസ്റ്റ് വാങ്ങണവര് വിചാരം ഇതെന്തോ വലിയ സംഭവമാണ് ചെയ്ത് മസ്ലിൻ വാങ്ങും, അവിടെ എത്തിയതിനു ശേഷം ഇതങ്ങനെയാണ് ഇട്ടാ ഇതെങ്ങനെയാണ്. പക്ഷെ ഞാൻ ഇതിന്റെ ഫസ്റ്റ് ഒരു പീസിന്റെ അളവാട്ടോ പറയാം. അപ്പൊ എല്ലാ പീസും ആ അളവുണ്ടാവും. ചിലപ്പം ഏതെങ്കിലും ഒരു പീസ് എന്തെങ്കിലും ഒരു ഇഞ്ച് കുറവുണ്ടാവും അറിയില്ല. കാരണം ഞാൻ ഒരു പീസാണ് അളക്കുന്നത്. മിക്കവാറും മസ്ലിൻ ഒന്നും അങ്ങനെ കുറവ് വരാറില്ല, ചിലപ്പം വന്നൂടായില്ല. അപ്പൊ എല്ലാതും തിളക്കാൻ പറ്റില്ല, എത്ര സെറ്റ് ഉണ്ട് അത്രയും സെറ്റ്. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കളർ ഫെയ്ഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതൊരു ബിസിനസ് അല്ല, നമ്മളിങ്ങനെ ഒന്നല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നോക്ക്, ഷോൾ അടിപൊളി ഷോളാട്ടോ. ഷോൾ അടിപൊളി മസ്ലിൻ സിൽക്ക് ഇതട്ടോ. Muslin silk foil print with embroidery work. 2.50 metre ഉണ്ട് കേട്ടോ ടോപ്പിന്. മസ്ലിൻ സിൽക്ക് ബോക്സ് പല്ല. അപ്പൊ ഇത് പ്രിന്റ് വരുന്ന 2.50 തന്നെയാണ് ദുപ്പട്ട് വരുന്നത്. ബോട്ടം മസ്ലിൻ കേട്ടോ. അപ്പൊ അതിന്റെ റേറ്റ് അത് 3 മീറ്റർ. അപ്പൊ ഇനി കാണിക്കാനുള്ളത് അടിപൊളി കിടിലും കിടില കിടുക്കാച്ചി മോഡൽ എന്നറിയും. കാരണം ഇത് തൊടുമ്പോ ഒരു വെൽവെറ്റ്, അത്രയും സോഫ്റ്റ്. കാണുമ്പോഴും വെൽവെറ്റ്, തൊടുമ്പോഴും വെൽവെറ്റ്. പക്ഷെ നേരത്തെ നോക്കുമ്പോ വെൽവെറ്റിന്റെ മാതിരിയല്ല, ഒരു ഷിമ്മറിയോ എന്തൊക്കെയോ ഒരു പോലെ. പക്ഷെ ഇതിനെന്തോ ടോപ്പി അങ്ങനെ എന്തോ ടെട്ടിയ എന്തോ ഒരു മെറ്റീരിയലിന്റെ പേര് പറഞ്ഞിട്ടോ അവര്. അപ്പൊ ഇതാണ് 47 ലെങ്ത് ഉണ്ട്. പിന്നെ 47 നാൽപ്പത്തേഴ് ലെങ്ത് ഉണ്ട്. വിടുത്ത് 46 ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു 3XL എങ്ങനാലും അടിക്കാം, 4XL അടിക്കാം. പക്ഷെ കൈയിന്റെ ഈ കൈ അടിക്കുമ്പോൾ നടുഭാഗത്തൊരു ചെറിയൊരു ഇതിട്ട് കൊടുത്താൽ മതി, അടിപ്പിട്ട് കൊടുത്താൽ നമുക്ക് പുറത്തിലടിക്കാം. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ. ഇത് കാണുമ്പം ഒരു ഷോപ്പാണ്, പക്ഷെ ഇത് നല്ലൊരു റോസ് ആട്ടോ വരുന്നത്. നല്ലൊരു റാണി പിങ്ക് മാതിരത്തെ നല്ലൊരു റാണി പിങ്ക് കളറാണ് വരുന്നത്. നല്ല കടും കളറ്, നല്ല അടിപൊളി വർക്ക് ഷോൾ കേട്ടോ. ഇത്രയും റേറ്റ് ഉള്ളത് ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോയിൽ കാണിക്കുന്നത്. കടയിലുണ്ട് കേട്ടോ. നമ്മള് കടയിൽ കാണിച്ചാലും വീഡിയോയിൽ കാണിക്കാത്തതിന്റെ കാരണം റേറ്റ് അങ്ങനെ റേറ്റ് ഇങ്ങനെ മറ്റൊരിടത്ത് ഇങ്ങനെ. ഇത് മെറ്റീരിയൽ വന്ന് തൊട്ട് നോക്കുന്നില്ല. പക്ഷെ മെറ്റീരിയൽ ഒരു മെറ്റീരിയലിന് പല പല റേറ്റിൽ കോപ്പി ആയിട്ട് വരും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. അപ്പൊ ഇതിന്റെ കളറൊക്കെ ഞാൻ നിർത്താതെ കാണിക്കാം, സ്ഥലപരിമിതി അല്ല സൗകര്യ പരിമിതി മൂലം. അപ്പൊ ഷോളും ഇതും കാണിക്കാം. അപ്പൊ അല്ല, നല്ല നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അത്രയും ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. നല്ല ഹെവിയാണ്, എലഗന്റ് ആണ് എന്നൊക്കെ നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം. അപ്പൊ ഇതാ ഷോളും ഈ ഒരു 4 കളറിലായിട്ട് വരുന്നത്. ലൈനിങ് വിത്ത് ലൈനിങ് ആണ്, പാന്റും ആണ് കേട്ടോ. അപ്പൊ ഇതിന് ഐറ്റംസിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ആദ്യം ഞാനിത് ഈ മോഡൽ വന്ന സമയത്ത് അവരോട് ചോദിച്ചപ്പോ അവരുടെ അടുത്ത് നമുക്ക് 2000 സംതിങ് ആണെന്ന് പറഞ്ഞപ്പോ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. ഹെവി പാട്ട് വേറാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട. പിന്നെ ഞാനിപ്പോ കടയിൽ വെക്കാൻ വെച്ചിട്ട് കുറച്ച് തോനെ കൊടുന്നു. പുതിയ ഷോപ്പ് ആക്കുമ്പോ ഒന്നും കൂടി നല്ലതൊക്കെ ആയിക്കോട്ടെ വെച്ചിട്ട്. അപ്പോ ഇതിന്റെ റേറ്റ് വരുന്നത്
2190 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആട്ടോ.
അതിന്റെ റേറ്റ് 2190 ആണ് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഫസ്റ്റ് കാണിച്ചതിന്റെ 2490 പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ ഇൻഷാല്ല. സമയം കിട്ടുമ്പോൾ ഒക്കെ വരാം കേട്ടോ. പിന്നെ വീട്ടിലായതിന്റെ പോരായ്മ ഉണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.